வணக்கம் கோவை. இந்த வீடியோ காணும் எல்லாரையும் அன்புடன் வரவேற்கிறோம். സുഹൃത്തുക്കളെ, നമ്മൾ കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള നമ്മുടെ മുത്തുറാവുത്തർ ബിരിയാണി ഷോപ്പിലാണുള്ളത്. സാധാരണയായി നമ്മൾ കോയമ്പത്തൂർ വന്നാൽ ഇവിടെ നിന്നൊരു ബിരിയാണി കഴിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ആ ബിരിയാണി ഷോപ്പും അതിൽ അവിടുത്തെ ബിരിയാണി എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. എച്ച് എം ആർ എന്നാണ് ഷോപ്പിൻ്റെ പേര്. എച്ച് എം ആർ എന്ന് പറഞ്ഞാൽ മുത്തുറാവുത്തർ ബിരിയാണി മാത്രമേ നമുക്ക് അറിയുള്ളൂ. കുറേ കാലങ്ങളായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഉള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് വന്നിട്ട് വണ്ടി പാർക്കിനുള്ള സൗകര്യം. നമ്മൾ ഉക്കടം ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷൻ അവിടെ നമുക്ക് റൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ റോഡെത്തും. ഇവിടെ നമുക്ക് വണ്ടി പാർക്കിനുള്ള വിശാലമായ അവൻ്റെ പാർക്കിംഗ് സൗകര്യമൊന്നുമല്ല, പബ്ലിക്കായിട്ട് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. വണ്ടി പാർക്കിനുള്ള സൗകര്യമുണ്ട്. ഞാനുണ്ട്, റിയാസ് ഉണ്ട്, അതുമാതിരി നമ്മുടെ ഫൈസലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ നേരെ കാണുന്ന റോഡിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ജസ്റ്റ് നടക്കേണ്ട ദൂരമുള്ളൂ ഷോപ്പ് എത്താനായിട്ട്. നമ്മൾ അവിടെ നിന്ന് കയറി വന്നതും ഈ പള്ളി കാണാൻ സാധിക്കും. അപ്പോൾ ഈ പള്ളി കഴിഞ്ഞതുമാണ് നമുക്ക് സ്ഥാപനം വരുന്നത്. ഞാൻ എന്തായാലും പോകുമ്പോൾ വീഡിയോ എടുത്തിരുന്നില്ല, തിരിച്ച് വരുമ്പോഴായിരുന്നു വീഡിയോ എടുത്ത്. അതുകൊണ്ടാണ് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഈ പള്ളി കഴിഞ്ഞതും ഈ ഷോപ്പ് കാണാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഫുള്ളായിട്ട് വൈകുന്നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഫുഡിൻ്റെ ഒരു ഏരിയ തന്നെ പറയാം. എല്ലാത്തരം വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ഇവിടെ കിട്ടും. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ജ്യൂസുകൾ, ഷെയ്ക്കുകൾ, അതുമാതിരി തന്നെ തന്തൂരി, അൽഫാം, പല പല വെറൈറ്റി വെറൈറ്റി ഫുഡുകളുള്ള ഒരു സ്ഥലം തന്നെയാണ്. വൈകുന്നേര സമയത്ത് തന്നെ ഇവിടെ വരണം, കാണേണ്ട കാഴ്ച തന്നെയായിരിക്കും കേട്ടോ അതൊക്കെ. നമ്മൾ പോകുന്നത് ഈ കാണുന്ന എച്ച് എം ആറിലാണ് കേട്ടോ. നമ്മൾ വന്ന് കയറിയ തന്നെ നല്ല തിരക്കായിരുന്നു. തിരക്ക് പറഞ്ഞാൽ സുഹൃത്തുക്കളെ ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കിനായിരുന്നു. നമുക്ക് മുകളിൽ എ സി ഹാളൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ട് വന്നവർക്ക് ഇരിക്കാൻ പറ്റുന്ന മുകളിൽ എ സി റൂമൊക്കെ ഉണ്ട്. നമ്മൾ താഴെ തന്നെയാണ് ഇരുന്നത്. നമ്മൾ മൂന്ന് പേരാണെന്ന് പറഞ്ഞത് മൂന്ന് വാഴയില കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്ലീൻ ക്ലീൻ ആയിട്ടുള്ള വാഴയില തന്നിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാവരും ചെയ്യുന്ന മാതിരി തന്നെ നമ്മളും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വാഴയില ഒന്നുകൂടെ കഴുകി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് മൂന്ന് ബിരിയാണിയാണ് പറഞ്ഞത്, മൂന്ന് ബീഫ് ബിരിയാണിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആൾ എക്സ്ട്രാ തന്തൂരി, കിന്തൂരി, ചില്ലി എന്തെങ്കിലുമൊക്കെ വേണോ ചോദിച്ചു. നമ്മളതൊന്നും വേണ്ട, ആദ്യം ബിരിയാണി പോരട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ഒരു കുഞ്ഞ് ബക്കറ്റ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനത്. ആ കുഞ്ഞ് ബക്കറ്റിൽ ഫുള്ള് നമുക്ക് കച്ചമ്പർ, തൈര് ചട്നി എന്നൊക്കെ പറയില്ലേ, ആ സാധനം കൂടെ തന്നിട്ടുണ്ട്. നല്ല കട്ടിയിൽ തിക്കായിട്ടുള്ള ഒരു കച്ചമ്പർ തന്നെയാണ്. സവോളയ്ക്കൊക്കെ ഇപ്പോൾ നല്ല റേറ്റ് ആണെങ്കിലും സവോള, ക്യാരറ്റ്, തക്കാളി എന്തൊക്കെയോ ഇട്ടിട്ട് ഒരു അടിപൊളി സാധനം തന്നിട്ടുണ്ട്. ഒരു ബക്കറ്റ് ഫുള്ളായി കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്ത മൂന്ന് ബിരിയാണി എത്തിയിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ല. പറഞ്ഞ് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ സാധനം എത്തി. Ready ready. അപ്പോൾ നമ്മൾ ബിരിയാണി നമ്മളെ ഇലയിലേക്ക് കൊട്ടുകയാണ്. നല്ല ആവി പറക്കുന്ന ചൂട് ബിരിയാണിയാണ്. ബീഫൊക്കെ കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയാണെന്ന്. സംഭവം എന്തായാലും സെറ്റാണ്. സാധാരണ നമ്മൾ വരണതാണ്, എന്നാലും ഒന്നുകൂടെ നോക്കട്ടെ. ബിരിയാണി സെറ്റാണ്. നല്ല മയമുള്ള ചോറ്, അതുമാതിരി തന്നെ നല്ല ബിരിയാണിയുടെ ഒരു മണമുണ്ട്. റാവുത്തർ ബിരിയാണി സ്പെഷ്യലാണ്. നമ്മൾ പഴയ ആ ഒരു ഫീലില്ലെങ്കിലും അത്യാവശ്യം കൊള്ളാവുന്നൊരു ബിരിയാണി തന്നെയാണ്. അതുമാതിരി തന്നെ അത്യാവശ്യം പീസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഒരു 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 കായ്ച്ചാറ്, ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു കറി തന്നിട്ടുണ്ട്.
നമുക്ക് പക്ഷേ കുറച്ച് ബിരിയാണി ഈ കറിയൊന്നും ഒഴിക്കാണ്ട് കഴിക്കാനാണ് ഇഷ്ടം. അതുപോലെ തന്നെ ബീഫൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നല്ല ബീഫാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത്യാവശ്യം കഴിക്കാനും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണത്.
எப்படி இருக்கு தம்பி?
എല്ലാത്ത്
நல்லா இருக்கா? ரியாசண்ணே சூப்பரா இருக்கு. சூப்பரா இருக்கா?
പോണോ?
അപ്പോൾ ഇപ്പോഴാണ് ശരിക്കുള്ള കാച്ചാർ വന്നിരിക്കുന്നത് കേട്ടോ. കാച്ചാറെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നമ്മൾ സാധാരണ കാച്ചാറൊക്കെ വെക്കുന്നത് ഈ മട്ടൻ്റെ എല്ലും കൊഴുപ്പൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് വെക്കുന്ന ഒരു കറിയാണ് കാച്ചാറ്. ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമുക്കുണ്ടായിരുന്ന വേറൊരു കറിയായിരുന്നു കേട്ടോ, അത് പരിപ്പ് കറി എന്തോ ആയിരുന്നു. ഇപ്പോൾ ഇതാണ് ശരിക്കും ഒറിജിനൽ കാച്ചാറ് കേട്ടോ.
നിങ്ങൾ എന്തിനു വന്നാണ് ബൈജു ഇവിടെ?
വീഡിയോ എടുക്കാം. ബിരിയാണി കഴിക്കാൻ വന്നതാണ്. സംഭവം എന്തായാലും ബിരിയാണി ഒരു രക്ഷയില്ല, നന്നായിട്ടുണ്ട്.
ബിരിയാണി സൂപ്പറായിട്ട്.
അതുപോലെ ഇവിടെ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെറുതെ വെറുതെ നമുക്ക് കുറച്ച് കച്ചമ്പർ വേണം, ചാറ് വേണം, അത് വേണം, ഇത് വേണം എന്നിട്ട് അവന് വിളിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള, അതായത് ഒരു മൂന്ന് ബക്കറ്റ് അവിടെ കൊണ്ട് വയ്ക്കും. കുഞ്ഞു ബക്കറ്റാണെങ്കിലും അതിലാവശ്യത്തിനുള്ള കച്ചമ്പർ, അതുമാതിരി തന്നെ കാച്ചാറ്, അതുമാതിരി ഇനിയൊരു കറി, ആ മൂന്ന് കറിയും അത് അത്യാവശ്യം ഈ കത്തിരിക്കൊക്കെ ഇട്ടിട്ട് വയ്ക്കുന്ന ഒരു പ്രത്യേകതരം കറിയാണ്. മൂന്ന് കറിയും ഒരു ജഗ് വെള്ളം എല്ലാം ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വെറുതെ വെറുതെ ഓരോ കാര്യത്തിന് അവന് വിളിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്.
ആ തിരക്കൊന്നും കാച്ചാറ് ശരിക്കും കുമ്പളങ്ങ കിട്ടുന്നത് നമ്മുടെ നാട്ടില് കല്യാണത്തിന് ചെല്ലുമ്പോഴത്തെ കാച്ചാറ്
നമ്മുടെ പള്ളിയിൽ കിട്ടുന്ന കാച്ചാറ് പോലെ തന്നെ ഉണ്ട്. ആ ഭാഗത്തൊക്കെ എന്നറിയാമോ, നെയ്ച്ചോറും പള്ളി പള്ളിക്കറിയും ഉണ്ടല്ലോ, ബീഫാണ് കോഴിക്കോടൊക്കെ.
തേങ്ങ ഒഴിക്കോ?
ആ
തേങ്ങ ഒഴിക്കോ? തേങ്ങ ഒഴിക്കോ?
തേങ്ങ ഒഴിച്ചിട്ട്
അപ്പോൾ ഇവിടെ ബിരിയാണി മാത്രമല്ല കേട്ടോ, പൊറോട്ടൻ്റെ ഒരുപാട് സ്പെഷ്യലുണ്ട് ഇവിടെ. ബട്ടർ പൊറോട്ട, നൂൽ പൊറോട്ട, കേരള പൊറോട്ട, പൊറോട്ട സ്പെഷ്യൽ പൊറോട്ട, പിന്നെന്താണ് വീച്ച് പൊറോട്ട, എഗ്ഗ് കൊത്തു പൊറോട്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ.
സംഭവം വെയിറ്റിങ്ങിലാണ്. കിട്ടാൻ കുറച്ച് പാടാണ്. ഉള്ള കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയണം. റൈസ് വന്നു, ചില്ലി പറഞ്ഞു. റൈസ് കഴിച്ച് കഴിഞ്ഞിട്ട് ചില്ലി എത്തിയില്ല. ഇവിടുത്തെ തിരക്കുണ്ടായിരിക്കാം അല്ലേ?
ഫുള്ള് ക്രൗഡാ.
ഒരു സമാധാന അന്തരീക്ഷത്തിൽ കഴിക്കാന്ന് പ്ലാൻ ചെയ്യുന്നവരൊന്നും വന്നിട്ട് കാര്യമില്ല. ഏ വന്ന് ചറപറാന്ന് കഴിച്ചിട്ട് പോണവർക്ക് നടക്കും.
ഇവിടുന്ന് കഴിക്കാൻ പോവാനുള്ളതാണ്.
അതെ,
അങ്ങനെ ചില്ലി വന്നിട്ടുണ്ട്.
അതെ,
അങ്ങനെ നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടി വേണം.
കഴിച്ചു നോക്ക്. ഒന്നും വേണ്ട, ഞാൻ കഴിച്ചു നോക്ക് എങ്ങനെയുണ്ട്.
ആഹാ, അടിപൊളി, സൂപ്പർ.
നന്നായിട്ടുണ്ടോ? സീരിയസ് ആയിട്ട് നന്നായിട്ടുണ്ടോ?
കഴിച്ചു നോക്ക്.
ഞാൻ കഴിക്കില്ല. എങ്ങനെയുണ്ട്
ചില്ലി
പറയ്.
പൂർണ്ണ വേണ്ട.
കുറച്ച് വേവ് കുറവുള്ള പോലെ ഉണ്ട്.
അങ്ങനെയുണ്ടോ? അങ്ങനെയാണ് ഇപ്പൊ തന്നെ കൊടുത്തത്. അങ്ങനെയാണ് ഇപ്പൊ തന്നെ കൊടുത്തേക്കാം. അതുകൊണ്ട് റൈസ് പറഞ്ഞു, റൈസ് വരാൻ കുറെ സമയമെടുത്തു. ചില്ലി വന്നിട്ടുണ്ട്.
റൈസ് റൈസ് നോക്ക്.
ഇതാ എടുത്തടാ, ഇത് കഴിച്ചോ? കുഴപ്പമൊന്നുമില്ല, വെന്തിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ഫസ്റ്റ് വന്ന് ബിരിയാണി പറഞ്ഞു പെട്ടെന്ന് കിട്ടി. പിന്നെ നമുക്ക് അടുത്ത ഒരു ചില്ലി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില്ലി നമ്മൾ ബിരിയാണി കഴിച്ച് കഴിഞ്ഞിട്ടും ചില്ലി വരാൻ ഒരുപാട് സമയമെടുത്തു. എന്നിട്ട് ചില്ലി കിട്ടി. നമ്മൾ അത്യ വേറെ റൈസും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലെയിൻ റൈസ്. അപ്പോൾ ആ റൈസിൻ്റെ ഒപ്പമാണ് നമുക്ക് ചില്ലി കിട്ടിയത്. കുഴപ്പമില്ല. പക്ഷേ ചില്ലി എനിക്ക് കിട്ടിയ പീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫൈസലിന് കിട്ടിയത് ഒരു പീസ് എന്തോ വെന്തിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ തിരക്കിലെടുത്തായിരിക്കാം. മൊത്തത്തിൽ ഉള്ള ഒരു അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ ഫുഡ് ബിരിയാണി സൂപ്പർ, രക്ഷയില്ല, ഒന്നും കുറ്റം പറയാനില്ല. ഇവിടുത്തെ പൊതുവേ ഇവിടുത്തെ അന്തരീക്ഷം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ വരിക, കഴിക്കുക, പോവുക. നല്ലതോ മോശമോ കുറ്റമോ ഒന്നും പറയാനൊന്നും സമയമില്ല, ആർക്കും അതിന് സമയമില്ല. വരിക, കഴിക്കുക, പോവുക. നമ്മൾ ഇവിടെ കണ്ടൊരു അന്തരീക്ഷം അതാണ്. എല്ലാവരും വരിക, കഴിക്കുക, പോവുക. അവിടെ നിൽക്കാൻ ആർക്കും സമയമില്ല. പക്ഷേ ഞങ്ങൾ കുറ്റം കണ്ടാൽ പറയുക തന്നെ ചെയ്യും. ഞങ്ങൾ മൂന്ന് പേർക്ക് തന്ന ബിരിയാണിയിൽ ഒരാളുടെ ബിരിയാണി മാത്രം ഇറച്ചിയേക്കാൾ കൂടുതൽ എല്ലാം ഉണ്ട്, എല്ലാമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റർ വിളിച്ച് പറഞ്ഞു, ഇത് ഇത്ര പീസ് എല്ലാം കേട്ടോന്ന്. അപ്പം തന്നെ ആ പയ്യൻ ഓടിപ്പോയി കിച്ചന്ന് വീണ്ടും അതേമാതിരി കുറച്ച് പീസുകൾ കൊണ്ട് തന്നു. സന്തോഷം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഓസി കിട്ടുന്നതുകൊണ്ട് കുറച്ച് ജീരകം കൂടി എടുത്ത് തന്നിട്ട് നമ്മൾ സ്ഥലം കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും വീഡിയോ ഷെയർ നിങ്ങളുടെ കൂട്ടുകാരിൽ കൂടി എത്തിക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.